പുറത്തുനിന്ന് വീടിനകത്തേക്ക് ആൾക്കാരെത്തുമ്പോൾ വീട്ടിലുള്ളവർക്ക് എന്തൊരു സന്തോഷമാണ്. ആദ്യ സമയങ്ങൾ കെട്ടിപ്പിടുത്തം, ഉമ്മ കൊടുപ്പ്, കരച്ചില്, അതിനുശേഷം കുറച്ചു സമയം ഇരുന്നു കൊണ്ട് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കളികളെക്കുറിച്ചും പുറം ലോകം എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്നുള്ളതിനെക്കുറിച്ചും ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സംസാരങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രീ ടൈമുകളിൽ വളരെ ഫണ്ണി ആയിട്ടുള്ള ധാരാളം ടോക്കുകൾ കേൾക്കാൻ സാധിക്കും. അങ്ങനെ ഒരു സംഭവം അല്പനിമിഷങ്ങൾക്ക് മുമ്പുണ്ടായി. നമ്മുടെ ജാസ്മിൻ, അർജുൻ, സായി, അപ്സര തുടങ്ങിയവർ ഗാർഡൻ ഏരിയയിൽ ഒരു മൂലയിലുള്ള സോഫയിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുകയാണ്. അതിനിടയിലേക്ക് നമ്മുടെ സിജോയുടെ അമ്മ കുറച്ച് കഴിഞ്ഞപ്പോൾ എത്തുന്നുണ്ട്. അവർ പല കാര്യങ്ങൾ പറഞ്ഞു വന്നതിനിടയിൽ സിജോയുടെ അമ്മ ചോദിച്ചു, ഇവിടെ ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞ് നന്ദനയാണല്ലേ? അപ്പൊ അർജുൻ പറയുകയാണ്, അതെ, നന്ദനയാണ് പ്രായം കുറഞ്ഞത്. വീണ്ടും സിജോയുടെ അമ്മ പറഞ്ഞു, നന്ദന എത്തുന്നതിന് മുമ്പ് ജാസ്മിൻ ആയിരുന്നു ഇവിടെ കുഞ്ഞ് എന്ന്. അപ്പൊ ജാസ്മിൻ തിരിച്ചു മറുപടി പറഞ്ഞത്, ഞാൻ കുഞ്ഞ് തന്നെയാണ്, ഞങ്ങൾ തമ്മിൽ മാസങ്ങളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഉടനെ നമ്മുടെ സിജോയുടെ അമ്മ ഒരു നല്ല ഡയലോഗ് അടിച്ചു, എൻ്റെ കാഴ്ചപ്പാടിൽ ഇവിടുത്തെ ഏറ്റവും കുഞ്ഞ് സായിയാണ് എന്നുള്ളത്. അത് വലിയ ചിരിയുണ്ടാക്കി. സത്യത്തിൽ അത് കൃത്യമായിട്ടുള്ള ഒരു സൂചനയാണ് സായിക്ക് കൊടുത്തത്. അതായത് കുട്ടിത്തം വിട്ടുമാറാത്ത പ്രകൃതങ്ങളാണ് പലപ്പോഴും സായിയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ സായിയുടെ ഫാമിലി വന്നപ്പോൾ സംഭവിച്ചത്, അതിനു മുമ്പ് വീട്ടുകാർ വരുന്നു എന്ന് കേൾക്കുന്ന ആ സാഹചര്യങ്ങളിലൊക്കെ സായിയിൽ നിന്ന് വന്ന ഓരോരോ കമന്റുകൾ. തുടർന്ന് ആ അമ്മ എടുത്തു പറയുകയും ചെയ്തു, ആദ്യത്തെ കാർ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ സായിയുടെ ആ എക്സ്പ്രഷൻസ് കാണാൻ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കേട്ട് ആകെപ്പാടെ ചമ്മി സായി ഇങ്ങനെ ഇരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. ഇതുപോലെയുള്ള ഫൺ ടോക്കുകൾ നടക്കുമ്പോൾ പുറം ലോകത്ത് നടക്കുന്ന പല കാര്യത്തെയും അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാർ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ഹിന്റുകളാണ് കൊടുക്കുക. എന്നാൽ ഇത് എല്ലാ ആൾക്കാർക്കും തിരിച്ചറിയുവാൻ കഴിയില്ല. സായിക്ക് കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. എന്തായാലും ഇതെല്ലാം കേട്ടിട്ട് ഫാമിലി വീക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു മാസക്കാലം ആരിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കാരണം അതിന് തക്കവണ്ണം ഒത്തിരി ഹിന്റുകൾ പുറമേ നിന്നെത്തിയ പ്രിയപ്പെട്ടവർ ആ വീട്ടുകാർക്ക് നൽകിയിട്ടുണ്ട്.